അപ്പോഴേ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ പാലക്കാട് കല്ലേക്കാട് ഭാഗത്തിന് അടുത്തായിട്ട് കിഴക്കഞ്ചേരിക്കാവിലാണ് കേട്ടോ. കിഴക്കഞ്ചേരിക്കാവ് ബസ് സ്റ്റോപ്പിൽ നിന്ന് ഏകദേശം ഒരു 500 മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ ഇതേ കാണുന്ന നല്ലൊരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി ആയിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടി നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഓൾമോസ്റ്റ് നമുക്കൊരു ഒന്ന് രണ്ട് വീട്ടിലൊക്കെ ആൾക്കാർ താമസമുള്ളതാണ്. ഇനി അതിനകത്ത് നമുക്കൊരു 2-3 പ്രോപ്പർട്ടിയും കൂടെ സെയിൽ ചെയ്യാനുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല വാസ്തു കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന വീടാണ്. വെള്ളത്തിൻ്റെ സോഴ്സ് ആണെങ്കിൽ നമുക്ക് ബോർവെല്ല് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ വാട്ടർ കണക്ഷൻ ശേഷം ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം, ശരിക്കും അതിൻ്റെ ആവശ്യം വരുന്നില്ല, കാരണം ഓൾമോസ്റ്റ് എല്ലാം വെള്ളം കിട്ടുന്ന ഒരു ഏരിയ തന്നെയാണ്. അതിനകത്ത് നമുക്കൊരു 5.25 സെൻറ്റ് സ്ഥലവും 1300 സ്ക്വയർ ഫീറ്റിൽ 3 bedroom, 3 attached bathroom, hall, kitchen, work area എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ 2 bedroom താഴെയും മുകളിലൊരു ബെഡ്റൂം വരും. കൂടുതൽ പേരും ചോദിക്കുന്നതാണ് 2 bedroom താഴെയുള്ള വീട് വേണമെന്ന്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ റെഫർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത് നമ്മുടെ നവരത്ന ഹോംസാണ്. അതായത് നല്ല ക്വാളിറ്റിയോട് കൂടി വർക്ക് ചെയ്യുന്ന ഒരു ഡെവലപ്പേഴ്സാണ് കേട്ടോ നവരത്ന ഹോംസ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ഈ സിമെൻറ്റ് കട്ടയോ കാര്യങ്ങളോ ഒന്നും ഉപയോഗിക്കാറില്ല. വീട് മുഴുവനായിട്ട് ഇഷ്ടികയും കാര്യങ്ങളും കൊണ്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് 5.25 സെൻറ്റ് സ്ഥലവും 1300 സ്ക്വയർ ഫീറ്റിൽ 3 bedroom, hall, kitchen, work area എല്ലാ സൗകര്യങ്ങളും കൊണ്ട് ഈ ഒരു പ്രോപ്പർട്ടി വിൽക്കാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ 54 ലക്ഷം രൂപയാണ് ആസ്കിംഗ് പ്രൈസ്. 54 ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് എന്ത് ചെയ്യാം, വില നെഗോഷ്യം ചെയ്യാം. ഇതിനകത്ത് നിങ്ങൾക്ക് വേറൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു ബ്രോക്കേഴ്സിനെയും ഒരു രൂപ പോലും കമ്മീഷനോ കാര്യങ്ങളോ കൊടുക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് ഓണർ സെയിലാണ്. അതായത് നിങ്ങൾക്ക് നേരിട്ട് ഓണറെ കോൺടാക്ട് ചെയ്യാം. അതിനുള്ള നമ്പർ ഞാൻ താഴത്ത് കൊടുക്കുന്നുണ്ട്. ഡയറക്റ്റ് ഓണറുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് ഓണറെ കോൺടാക്ട് ചെയ്യാം. ബാക്കി കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ഓണേഴ്സിൻ്റെ തന്നെ സംസാരിച്ച് കാര്യങ്ങൾ സൈറ്റൊക്കെ വന്ന് വിസിറ്റ് ചെയ്ത് നിങ്ങൾക്ക് നേരിട്ട് സംസാരിക്കാം കേട്ടോ. അപ്പോൾ ഒരു രൂപ പോലും അതിനകത്ത് ചിലവും കാര്യങ്ങളും വരുന്നില്ല. അപ്പോൾ അതും നിങ്ങൾക്കൊരു ലാഭമുള്ള പരിപാടിയാണ്. അതിനകത്ത് നമുക്ക് കണ്ടോ നല്ല 5 മീറ്റർ നല്ല റോഡ് ആക്സസും കാര്യങ്ങളും വരുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ നല്ല രീതിയിലുള്ള നല്ല ഇൻ്റർലോക്കും കാര്യങ്ങളും ചെയ്തിട്ടുള്ള റോഡാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമുക്കിപ്പോൾ വിൽക്കാനായിട്ട് വന്നിരിക്കുന്നത് നേരെ ഈ വീട്ടിൽ താമസമുള്ളതാണ്. അതുപോലെ തന്നെ ഈ വീട്ടിലും താമസമുള്ളതാണ്. ഈ ഒരു പ്രോപ്പർട്ടി നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നേരെ ഫ്രണ്ടിലേക്ക് കാണുന്നത് ഇതും നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ നവരത്ന ഹോംസ് എന്ന് പറയുമ്പോൾ നമുക്ക് 9 വീടുകളാണ് ഇതിനകത്ത് വരുന്നത് മൊത്തത്തിൽ. ഈ 9 വീട്ടിൽ നമുക്കിപ്പോൾ ഓൾമോസ്റ്റ് ഒരു 6 പ്രോപ്പർട്ടി ഇവരിവിടെ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് 2 പ്രോപ്പർട്ടി ഓൾമോസ്റ്റ് നമുക്കിപ്പോൾ ആൾ താമസം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി നമുക്കൊരു 3 പ്രോപ്പർട്ടി കൂടെ ഇപ്പോൾ പ്രസൻറ്റ് നമുക്ക് ഫുൾ കംപ്ലീറ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഫുൾ വീഡിയോ ഇതിനെ ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ മുഴുവൻ കണ്ടതിന് ശേഷം മാത്രം ഡയറക്റ്റ് നിങ്ങൾക്ക് ഓണറെ കോൺടാക്ട് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ 54 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. 5.25 സെൻറ്റ് സ്ഥലമുണ്ട്. 1300 സ്ക്വയർ ഫീറ്റിൽ 3 bedroom with attached bathroom, 2 bedroom താഴെ, മുകളിലൊരു ബെഡ്റൂം മുകളിൽ. അപ്പോൾ എന്നാലും വീഡിയോ കാണിച്ചു തരാം, മുഴുവൻ കണ്ടിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് ഈ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ, വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് ഫ്രണ്ടിൽ തന്നെ നമുക്ക് നല്ല ഇൻ്റർലോക്ക് ചെയ്ത റോഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് നമുക്ക് ഇൻവെൻറ്റീവ് ബിൽഡേഴ്സ് എന്നുള്ള കൺസ്ട്രക്ഷൻ കമ്പനിക്കാരാണ് ഇത് ചെയ്യുന്നത്. നവരത്ന ഹോംസാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ പേര് വരുന്നത് കേട്ടോ. കാരണം വെച്ചാൽ ഒരു 9 വീടുകൾ നല്ല രീതിയിൽ ചെയ്ത് കൊടുക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഇതിനകത്ത് നമുക്ക് കണ്ടു ഇവിടെ ഒരു 6 മീറ്ററിൻ്റെ റോഡ് ആക്സസ് കാര്യങ്ങൾ ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. പിന്നെ കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ 5 മീറ്റർ, അതുപോലെ തന്നെ 4.5 മീറ്റർ, 4 മീറ്റർ, അങ്ങനെ ഒരിക്കലും നമുക്ക് 2 വണ്ടിക്ക് സുഖമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റുന്ന രീതിയിലാണ് ഇതിനകത്ത് റോഡും കാര്യങ്ങളൊക്കെ ഫുൾ ഇൻ്റർലോക്ക് ചെയ്തിട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇതാണ് നമുക്ക് ഓൾറെഡി ഇത് സെയിലായ പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, ഇത് നമ്മൾ സ്ഥലം മനസ്സിലായില്ല, നമ്മുടെ പാലക്കാട് കല്ലേക്കാട് കഴിഞ്ഞിട്ട് കിഴക്കഞ്ചേരിക്കാവ് ക്ഷേത്രം, ആ ക്ഷേത്രത്തിലേക്ക് വരുന്ന വഴിയുണ്ടല്ലോ, അവിടെ നമ്മൾ പാലക്കാട് നിന്ന് ഷൊർണൂരേക്ക് പോകുന്ന സമയത്ത് റൈറ്റ് സൈഡ് അടിച്ച് കഴിഞ്ഞാൽ ക്ഷേത്രം വരിക. ക്ഷേത്രത്തിൽ നിന്ന് ഒരു 300 മീറ്റർ മാത്രം വ്യത്യാസത്തിൽ ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നുണ്ട്. നല്ലൊരു കമ്മ്യൂണിറ്റിയാണ് കേട്ടോ. ഇതാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. ഓക്കെ, ഈ ഒരു വീട് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നേരെ ഫ്രണ്ടേജ് ആയിട്ട് വരുന്ന ഈ ഒരു പ്രോപ്പർട്ടി നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് രണ്ടും ഫുള്ളി ഫിനിഷ്ഡ് ആയിട്ടുള്ള പ്രോപ്പർട്ടി ഉണ്ടോ. ഇത് നമുക്ക് സെയിൽ നടന്നതാണ്, ഓൾറെഡി അവിടെ താമസക്കാരുണ്ട്. പിന്നെ അതുപോലെ തന്നെ കണ്ടോ ഈ ഒരു പ്രോപ്പർട്ടി നമുക്ക് ഏകദേശം 90% വർക്ക് ഫിനിഷ് ആയതാണ്. അത് നമുക്ക് സെയിലിന് നടന്നിരിക്കുന്നതാണ്. അതുപോലെ തന്നെ കണ്ടോ ഈ ഒരു പ്രോപ്പർട്ടി നമുക്ക് സെയിലിന് വന്നിരിക്കുന്നതാണ്. ഇനി നമുക്ക് കണ്ടോ ഈ ഒരു ഭാഗത്തൊരു പ്രോപ്പർട്ടി വരാനുണ്ട്, തൊട്ടപ്പുറത്ത് ഒന്ന് രണ്ട് വീടുകളും കൂടി ചെയ്യാനായിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ചെയ്തു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ മുൻകൂട്ടി ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചെയ്തു തരും. ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്തു തരും കേട്ടോ. അപ്പോൾ ഇതാണ് വരുന്നത്, റോഡ് ആക്സസും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു ജസ്റ്റ് എല്ലാ വീടും ഏകദേശം ഓൾമോസ്റ്റ് ഒരേ രീതിയിലാണ്. അപ്പോൾ ഞാൻ ഈ ഒരു പ്രോപ്പർട്ടീൻ്റെ ഫുള്ളായിട്ട് ഡീറ്റെയിൽ കാണിച്ചു തരാം കേട്ടോ. അതേപോലെ തന്നെയാണ് ഇതും ഇതും ഈ രണ്ടും വരുന്നത്. ജസ്റ്റ് ഫേസിങ് മാത്രമാണ് അതിനകത്ത് വ്യത്യാസമായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഏകദേശം എന്താ ഇവിടെ നിന്ന് ഇങ്ങനെ വന്നാൽ ഇതുവരെ നമുക്ക് ഫ്രണ്ടേജ് ഉണ്ട്. ഇതിനകത്ത് ഏകദേശം ഒരു 10-12 മീറ്ററോളം നല്ല ഫ്രണ്ടേജ് ഉണ്ട് കേട്ടോ. നമുക്ക് എങ്ങനെ വേണമെങ്കിൽ വാഹനങ്ങൾ കാര്യങ്ങളൊക്കെ കയറ്റാനും നിർത്താനൊക്കെ സൗകര്യങ്ങളുള്ള ഒരു പ്രോപ്പർട്ടിയാണേ. കണ്ടോ, ജസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഒരു ഓപ്പൺ ആയിട്ടുള്ള ഒരു ഗേറ്റ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സ്ക്രോളിങ്ങിൻ്റെ ഗേറ്റ് ഈ ഒരു ഭാഗത്തും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല ഫ്രണ്ടിൽ ഒരു 75% നമുക്ക് എന്തുണ്ട് ഒരു ഇൻ്റർലോക്ക് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതായത് ഒരു കാറ് കാര്യങ്ങളൊക്കെ പാർക്കിംഗ് സ്പേസ് നേരെ ഫ്രണ്ടിലുണ്ട്. നേരെ മുകളിലായിട്ട് നല്ല റൂഫ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, പാർക്കിങ്ങിൻ്റെ ഷെഡും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന പ്രോപ്പർട്ടിയാണ്. പിന്നെ കുറച്ച് ഭാഗത്ത് കണ്ടോ ഇവിടെ ഒരു മണ്ണ് കാണിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് ഗാർഡൻ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു മണ്ണ് വെച്ചിരിക്കുന്നത്, കോൺക്രീറ്റ് ഒന്നും ചെയ്യാതെ വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഗാർഡനോ കാര്യങ്ങളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് വേണ്ട പൈപ്പ് ലൈനും ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് എല്ലാം നമ്മൾ ഫ്യൂച്ചർ കണ്ടിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഓക്കെ, കണ്ടോ, ഞാൻ ജസ്റ്റ് ബാക്കോടെ ഒന്ന് പോയിക്കാം കേട്ടോ. ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഈ കോമ്പൗണ്ട് വാളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ ഈ ഭാഗം. അതായത് നമുക്ക് ഓൾമോസ്റ്റ് നടക്കണമെന്നുണ്ടെങ്കിൽ ഈ വീടിന് ചുറ്റിനും നമുക്ക് ഇതേപോലെ കോൺക്രീറ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള ഭാഗത്ത് മണ്ണാണ് കേട്ടോ. നമുക്ക് എന്തെങ്കിലും ചെടിയോ കാര്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കാനൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. പിന്നെ അതുപോലെ തന്നെ എല്ലാ ഭാഗത്തും കണ്ടോ ഇങ്ങനെ എല്ലാ പൈപ്പ് ഇറങ്ങുന്ന ഭാഗത്തും ചേമ്പർ വെച്ചിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. നാളെ എന്തെങ്കിലും രീതിയിൽ പൈപ്പ് ബ്ലോക്ക് ആവുക എന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമുക്ക് കുത്തിവിടാനോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അതായത് ഒന്നും പിന്നീട് നിങ്ങൾ പൊളിക്കേണ്ടി വരില്ല എന്നുള്ള സാധനം, പൊളിച്ച് ചെയ്യേണ്ട പരിപാടിയില്ല. അതുപോലെ തന്നെ കണ്ടോ ഈ ഒരു ഭാഗത്ത് നമ്മൾ അതുപോലെ അഡീഷണൽ പൈപ്പ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ബോർവെല്ലാണ് കേട്ടോ. കണ്ടോ എല്ലാ പ്രോപ്പർട്ടിക്കും ഇതുപോലെ തന്നെ നമുക്ക് ബോർവെല്ലും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നാല് സൈഡും കോമ്പൗണ്ട് വാളുണ്ട് കേട്ടോ. ഈ ഭാഗത്ത് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളത്. പിന്നെ ഇത് മുഴുവനായിട്ടും പറമ്പാണ് കേട്ടോ. കാറ്റഗറി ഇതാണോ പ്രോപ്പർട്ടി ബാക്ക് സൈഡാണ്, പറമ്പ് കാറ്റഗറിയിൽ വരുന്നതാണ്. പിന്നെ എല്ലാവിടെയും ഇതുപോലെ തന്നെ നമുക്ക് വേസ്റ്റ് ലൈനിൻ്റെയും കാര്യങ്ങളൊക്കെ ചേമ്പറും കാര്യങ്ങളൊക്കെ കിട്ടിയിരിക്കുന്നതാണ് കേട്ടോ. ആണ് ഒരുപാട് വീടുകളുള്ള ഭാഗമാണ് കേട്ടോ. നേരെ സൈഡിലൊക്കെ ഞാൻ ജസ്റ്റ് മേലെ പോയി കാണിച്ചു തരാം കേട്ടോ, കുറച്ചുകൂടെ ഒരു ക്ലാരിറ്റി വരും.
ഇതിലൊക്കെ നല്ല സ്പേഷ്യസ് ഉണ്ട്. ഏകദേശം 2 മീറ്റർ നമുക്കൊരു ലെങ്ത് ഉണ്ട്. ഇതിപ്പോൾ ഒരു 2 അടി 3 അടിക്ക് ഈ ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ബാക്കിയുള്ളൊരു 1.5 മീറ്റർ 1 മീറ്ററിൽ കൂടുതൽ ഈ ഒരു ഭാഗമുണ്ട്. ഗാർഡനോ കാര്യങ്ങളൊക്കെ വെക്കാം. അതായത് എല്ലാ ഭാഗത്തും ഇതേപോലെ തന്നെ പൈപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒരു ടാപ്പ് വെച്ച് കഴിഞ്ഞാൽ നനയ്ക്കാനോ ഇനി എക്സ്റ്റൻഷൻ ചെയ്യാനോ എന്തിനും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. എന്നുണ്ടോ ഈ ഒരു പ്രോപ്പർട്ടിയും കൊടുക്കാനുള്ളതാണ്. അപ്പോൾ നിങ്ങൾ നേരിട്ട് വരിക, കോൺടാക്ട് നമ്പർ താഴത്ത് കൊടുക്കുന്നുണ്ട്. നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ഫുള്ളായിട്ട് മുഴുവനും കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്കിന്ന് നടന്നു തീരില്ല. ഞാൻ ജസ്റ്റ് ഇതൊന്ന് മാത്രം കാണിച്ചു തരാം. ജസ്റ്റ് നമ്മൾ ഈ പാർക്കിംഗ് സ്പേസ് അതിനൊരു നേരെ കയറി കഴിഞ്ഞാൽ ഫുള്ള് സ്റ്റെയറൊക്കെ ഗ്രാനൈറ്റും കാര്യങ്ങളും ചെയ്തിരിക്കുന്നതാണ്. ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഓപ്പൺ ആയിട്ടുള്ളൊരു സിറ്റ് ഔട്ടാണ് കേട്ടോ അത്. ഈ ഓപ്പൺ സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മൾ നേരെ കയറുന്ന സമയത്ത് നമുക്ക് ഒരു ലിവിങ് ഹാളാണ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ലിവിങ് ഹാളാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കട്ടിലും വാതിലും ഒക്കെ ഫ്രണ്ടിലൊക്കെ വരുന്നത് മൊത്തം മുഴുവനായിട്ട് തേക്ക് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഈ ഫ്രണ്ടിൽ വരുന്നത് മുഴുവനായിട്ട് തേക്കും ബാക്കിയുള്ള എല്ലാം ഫൈബറിൻ്റെയാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, UPVCൻ്റെയാണ് ചെയ്തിരിക്കുന്നത്. അതായത് കണ്ടോ, നല്ല ലെങ്തി ആയിട്ടുള്ള നല്ലൊരു സ്പേഷ്യസ് ആയിട്ട് നല്ലൊരു ലിവിങ് ഹാൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുഴുവനായിട്ട് പുട്ടി വർക്ക് ചെയ്തിരിക്കുന്നതാണ്. ഇഷ്ടിക കൊണ്ട് ചെയ്തിട്ട് തേപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് മുഴുവനായിട്ട് ഫുള്ള് പുട്ടിയായിട്ട് ചെയ്തിരിക്കുന്ന വീടാണ് കേട്ടോ. നമുക്കിനി ഇതിനകത്ത് കയറാനുണ്ടെങ്കിൽ നമുക്ക് ലൈറ്റോ ഫാനോ മാത്രം സെറ്റ് ചെയ്യുക, കയറിയിരിക്കുക, ബാക്കി ഒരു പരിപാടിയില്ല. അതുപോലെ തന്നെ എന്താണ് TV unit കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുക്കുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. കണ്ടോ, പുതിയൊരു മോഡേൺ രീതിയിലുള്ള നമ്മുടെ വിൻഡോ കാര്യങ്ങളിലുള്ള സേഫ്റ്റിക്ക് ഗ്രില്ലൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ UPVCയുടെ ഒരു വിൻഡോ അതൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്ലൈഡിങ് ഡോറാണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ലിവിങ് ഹാളിൽ നേരെ കയറുന്ന സമയത്ത് ഇതാണ് നമുക്കൊരു ഡൈനിങ് സ്പേസ് വരുന്നത്. കണ്ടോ, അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഡൈനിങ് സ്പേസാണ്. പിന്നെ അടിയിൽ നമുക്ക് ഒരു ഇൻവേർട്ടറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനായിട്ടുള്ളൊരു പോർഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊരു സൈഡിലിരിക്കാൻ വേണ്ടി പറ്റും. ഇവിടെ ഒരു കബോർഡ് വർക്കൊക്കെ ചെയ്താൽ നല്ല വൃത്തിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഡൈനിങ്ങിൽ നിന്ന് നേരെ കയറുന്ന സമയത്ത് ഇവിടെ നമുക്ക് ഒരു വാഷ് കൗണ്ടറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം തന്നെ നല്ല ബ്രാൻഡ് സാധനമുണ്ട് കേട്ടോ. അറിയുന്നവർക്കറിയാം, സെറയുടെയാണ് നമുക്ക് സെറ, അതുപോലെ തന്നെ പാരിവേറിൻ്റെയാണ് ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വയറും കാര്യങ്ങളും ഉപയോഗിച്ചിരിക്കുന്നത് വി ഗാർഡ് എന്നുള്ള കമ്പനിയുടെയാണ് കേട്ടോ. ഓൾമോസ്റ്റ് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിത് കഴിഞ്ഞ സമയത്ത് നേരെ കിച്ചൺ ഒന്ന് കാണിച്ചു തരാം ആദ്യം. കണ്ടോ, ഒരു യു ഷേപ്പിലുള്ള കിച്ചണാണ്. അതിനടിയിലൊക്കെ നമുക്ക് ഫെറോ സിമെൻറ്റ് കൊണ്ട് ഷട്ടർ ഇതൊക്കെ ചെയ്ത് നല്ല രീതിയിൽ ചെയ്തിരിക്കുന്നത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഒരു ഡോറോ കാര്യങ്ങളോ മാത്രം ചെയ്താൽ മതി. ഓൾമോസ്റ്റ് ബാക്കിയെല്ലാം നമ്മളതിനകത്ത് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, നല്ല മോഡേൺ രീതിയിലുള്ള നല്ല വാൾ ടൈലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ കിച്ചൻ്റെ ഭാഗത്ത്. അതുപോലെ തന്നെ മെയിനായിട്ട് പറയാ വെച്ചാൽ എല്ലാ ഭാഗത്തും കാറ്റും വെളിച്ചമൊക്കെ കിട്ടാൻ നല്ല വിൻഡോസും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ശരിക്കും ഇവിടെ വന്നാൽ ഇപ്പം ഒരു ലൈറ്റ് പോലും ഇവിടെ ഇല്ല. ഞാൻ ഫ്ലാഷോ ലൈറ്റോ ഒന്നും ഉപയോഗിച്ചിട്ടുമില്ല. പക്ഷേ കണ്ടോ, നല്ല വെളിച്ചമുണ്ട്.
നല്ല വെളിച്ചവും കാറ്റൊക്കെ കിട്ടുന്ന നല്ലൊരു തണുത്ത പ്രദേശമാണ് കേട്ടോ. ശരി, അപ്പോൾ ഇതെങ്ങനെ വരുന്നുണ്ട്. ഇത് കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് നമുക്ക് നേരെ അടുത്തത് ഒരു വർക്ക് ഏരിയ ആണോ. മോട്ടർ കാര്യങ്ങൾ ഓണാക്കാനുള്ളത് ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ്റെ പോയിൻ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പ്ലഗ് പോയിൻ്റൊക്കെ ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സ്പേസ് നമുക്ക് എന്തുണ്ട്, ഒരു വർക്ക് ഏരിയയുടെ പോർഷനാണ് കേട്ടോ. ഇതൊക്കെ പണിക്കാരുണ്ട്, അതൊക്കെ മാറ്റും. ഓക്കെ, അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മൾ എക്സിറ്റ് പുറത്തേക്ക് ഇറങ്ങി അതുണ്ടോ, അതിനുണ്ട് നല്ല ഏരിയ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് കഴിയുമ്പോൾ സമയത്താണോ സേഫ്റ്റിയോട് കൂടിയിട്ടുള്ള ഗ്രില്ല് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഡോറൊക്കെ നല്ല സ്റ്റീലിൻ്റെയും കൊണ്ട് ചെയ്തിരിക്കുന്നതാണ്. ഇനി ഇത് കഴിഞ്ഞ് നേരെ നോക്കുന്ന സമയത്ത് നമുക്ക് രണ്ട് ബെഡ്റൂമാണ് താഴത്ത് വരുന്നത്. രണ്ട് ബെഡ്റൂം കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു ഭാഗത്ത് അതുപോലെ തന്നെ നല്ലൊരു സ്പേസ് ഉണ്ട് കേട്ടോ. നമുക്ക് ശരിക്കും ഒരു എന്താ പറയുക, ഒരു ഫോട്ടോയോ ഫ്രെയിമോ കാര്യങ്ങളൊക്കെ കൊടുത്ത് നമുക്ക് ലൈറ്റിംഗ് ഒക്കെ സെറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഡിസൈൻ വർക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിട്ട് നല്ലൊരു ലൈറ്റിംഗ് കൊടുത്താൽ നല്ല വൃത്തിയായിട്ട് നിൽക്കണം. ആ ഒരു രീതിയിലാണ്. ഇത് നമുക്കൊരു ബെഡ്റൂം സ്പേസാണ്. അതുപോലെ തന്നെ ഇതൊരു ബെഡ്റൂം സ്പേസാണ്. ഇതിനകത്ത് കയറുകയാണെങ്കിൽ ഏകദേശം 11 അടി നീളവും 11 അടി വീതിയും, അതായത് 11 11 എന്ന സൈസിലാണ് ഈ ഒരു ബെഡ്റൂം വരുന്നത്. ഓക്കെ, അതിനകത്ത് കണ്ടോ നല്ല വിൻഡോ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. എല്ലാം സ്ലൈഡിങ് ഡോറാണ് കേട്ടോ. സ്ലൈഡിങ് ഡോറാണ്, UPVCൻ്റെയാണ്. അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു ബാത്റൂം വരുന്നത്. ഇതാണെങ്കിൽ നോക്കിക്കോ, പാരിവെയറാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പാരിവെയർ, അതുപോലെ തന്നെ ക്ലോസറ്റ് ആണെങ്കിലും പാരിവെയർ, ബാക്കിയൊക്കെ മിക്സ്ഡ് ട്രാപ്പാണ് കേട്ടോ. മിക്സ്ഡ് ട്രാപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു പ്രീമിയം ലുക്കിലുള്ള ഒരു ടൈലും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. സ്റ്റാൻഡേർഡായിട്ട് ചെയ്തിരിക്കുന്ന വർക്കാണ്. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞില്ലേ, ഇനി അടുത്ത ബെഡ്റൂമിലേക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ബെഡ്റൂം സെയിം രീതിയിൽ തന്നെ 11 11 എന്നുള്ള സൈസിലാണ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ സെയിം അവിടെ കണ്ടതുപോലെ തന്നെ ഒരു വിൻഡോ ഈ ഭാഗത്തും അതുപോലെ തന്നെ ഒരു വിൻഡോ ഈ ഒരു ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. ഇതും നമുക്ക് സെയിം അതേ രീതിയിലുള്ള ഒരു ടോയ്ലറ്റാണ്. എല്ലാം പാരിവെയറും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന കമ്പനി ബ്രാൻഡഡ് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി ചെയ്തിരിക്കുന്ന ഒരു ടോയ്ലറ്റാണ്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ടോയ്ലറ്റ് തന്നെയാണ് കേട്ടോ. ഇതൊക്കെ പിന്നെ നമുക്ക് PVC ഡോറും കാര്യങ്ങളാണ് ആണോ. അത്യാവശ്യം നല്ല വർക്ക് ചെയ്തിട്ടുണ്ട്. അതേപറ്റി നമുക്കൊരു ക്രാക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, കാരണം പുതിയ വീടാണ്. അത് മാത്രമല്ല ഇഷ്ടിക കൊണ്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ചെയ്തിരിക്കുന്നത്. ഓക്കെ, പിന്നെ അത് കഴിയുന്ന സമയത്ത് ഇനിയിപ്പോൾ നമുക്ക് പോകാൻ മേലേക്ക് അല്ലേ. നമുക്കിനി അപ്സ്റ്റെയർ കയറുകയാണെങ്കിൽ നല്ല സ്റ്റീൽ കൊണ്ടാണ് നമുക്ക് ഹാൻഡ് റെയിലൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ളതാണ്. കയറുന്ന സമയത്ത് ഒരു 3 വിൻഡോ അതുപോലെ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്തിട്ടുണ്ട്. ശരിക്കും അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റൊക്കെ വരുന്നത്. നല്ല വെളിച്ചം പുറത്തുനിന്ന് കിട്ടാനുള്ള നല്ലൊരു, ശരിക്കും ഒരു കർട്ടനൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു കർട്ടൻ വെച്ച് കഴിഞ്ഞാൽ സ്ലൈഡിങ് കർട്ടൻ വെച്ചാൽ ഒരു അടിപൊളിയായിരിക്കും നല്ല കാണാനായിട്ട്. ആണോ. ഇത് ഓപ്പണാണ് കേട്ടോ. എല്ലാം ഫിക്സഡ് ആയിട്ട് വെച്ചിരിക്കുന്ന സാധനങ്ങളൊന്നുമല്ല, ഇതെല്ലാം തന്നെ നമുക്ക് ഓപ്പൺ ചെയ്യാവുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, മൂന്നും അതുപോലെ തന്നെ നമുക്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആണോ? അപ്പോൾ നമ്മൾ സ്റ്റെയർ കയറി കഴിഞ്ഞാൽ ഈ ഒരു ലാൻഡിങ് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. നമുക്കൊരു ചെയറോ കാര്യങ്ങളൊക്കെ ഇട്ടിരിക്കാനോ അല്ലെങ്കിൽ TV യൂണിറ്റൊക്കെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാനൊക്കെ ചെയ്താലും ചെറിയൊരു അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളതാണ്. ഇനി മുകളിലൊരു ബെഡ്റൂമാണ് കാണിച്ചു തരാം. കണ്ടോ, ഇത് താഴെ നമ്മൾ കണ്ടതുപോലെ തന്നെ 11 11 സൈസിലുള്ള ഒരു സെയിം രീതിയിലുള്ളൊരു ബെഡ്റൂം സ്പേസാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. സെയിം ക്വാളിറ്റി തന്നെ ചെയ്തിരിക്കുന്നതാണ്. ഓക്കെ, കണ്ടോ, നല്ല പച്ചപ്പും ഒക്കെ കണ്ടിരിക്കുക, സുഖമാണ്. ഓക്കെ, ഇനി ഇത് കഴിഞ്ഞ് പോകുമ്പോൾ സമയത്ത് മുകളിൽ ഒരു എക്സ്ട്രാ DB കൊടുത്തിട്ടുണ്ട്, താഴെ DB വേറെയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇനി ഓപ്പൺ ടെറസിലോട്ട് പോവുകയാണെങ്കിൽ കണ്ടോ, ഒരു ചെറിയ ഫംഗ്ഷനൊക്കെ സുഖമായിട്ട് ചെയ്യാം. ഇനി അല്ല നമുക്ക് ഷീറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ റൂഫൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സ്പേസ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. കണ്ടോ, ഒരു എൽ ഷേപ്പിൽ നമുക്ക് ഓപ്പൺ ടെറസ് ഉണ്ട്. കണ്ടോ, അതാണ് ലൊക്കേഷൻ കാണിച്ചിട്ടുണ്ട്. കണ്ടല്ലേ നിങ്ങൾ ലൊക്കേഷൻ? ഒരുപാട് വീടുകളൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന കേട്ടോ. കണ്ടോ ബാക്കിലൊക്കെ. ഞാൻ ഇതിൻ്റെ മേലേക്ക് കൂടി പോയി ഇത് കാണിച്ചു തരാം കേട്ടോ. ശരിക്ക് ഇതാണ് പ്രോപ്പർട്ടി. ആണോ, ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതാണേ. നമ്മൾ ഓപ്പൺ ടെറസിലേക്ക് പോവുകയാണെങ്കിൽ ഇത് മേലെ ലാസ്റ്റ് അപ്സ്റ്റെയർ ആണ് കേട്ടോ. ആണോ, അത്യാവശ്യം നല്ല സ്പേസസ് ഈ ഒരു ഭാഗത്തുണ്ട്. വാട്ടർ ടാങ്കും ടാങ്കൊക്കെ ഉണ്ടോ. സാധാരണ എല്ലാവരും ഫ്ലോറിലാണ് വെക്കുക. നമുക്ക് നല്ല ഇരുമ്പ് കൊണ്ട് ഫ്രെയിം അടിച്ച് അതിൻ്റെ മേലേക്കാണ് വെച്ചിരിക്കുന്നത്. നമ്മൾ അത്രയും ക്വാളിറ്റിയിൽ ചെയ്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. നമുക്കത് ഓരോന്ന് നോക്കിയാൽ തന്നെ മനസ്സിലാവാൻ പറ്റും. കണ്ടോ വീടുകൾ. അയ്യോ, ഓക്കെ അല്ലേ? അപ്പോൾ അതാ ഈ കാണുന്നുണ്ട് നിങ്ങൾ ഈ വീടിൻ്റെ ഫ്രണ്ടിൽ ഇതാണ് നമുക്ക് നല്ല ടാർ റോഡ് വരുന്നത്. മനസ്സിലായോ? അതായത് നമ്മുടെ പിന്നെ പാലക്കാട് നിന്ന് നേരെ ഷൊർണൂരിലേക്ക് പോകുന്ന റോഡാണിത്. ഈ ഷൊർണൂരിൽ നിന്ന് നമ്മൾ കേക്കഞ്ചേരിക്കാവ് സ്റ്റോപ്പിൽ നിന്ന് ജസ്റ്റ് ഒന്ന് റൈറ്റ് അടിച്ച് കഴിഞ്ഞാൽ നേരെ വരുന്ന റോഡ് ഇതാണ് കേട്ടോ. ഈ ടാർ റോട്ടിൽ നിന്ന് ജസ്റ്റ് ഇതാണ് ഒരു 10 മീറ്റർ മാറിയാൽ നമ്മുടെ പ്രോപ്പർട്ടി എത്തി. നല്ലൊരു കമ്മ്യൂണിറ്റി ഉള്ള വീടുകളാണ്. നല്ല നല്ല ഏരിയ ആണ് കേട്ടോ. ഓക്കെ, കണ്ടോ, ശരിക്കും വീടിൻ്റെ മേലെ നിന്ന് കഴിഞ്ഞാൽ മലയും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. നല്ല വ്യൂവും കാര്യങ്ങളും നല്ല കാറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്ന പ്രദേശമാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്കിവിടെ ഫോറസ്റ്റോ മൃഗങ്ങളുടെ പ്രശ്നമോ ഫ്ലഡോ അങ്ങനത്തെ യാതൊരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട് താഴത്ത്, ഡയറക്റ്റ് ഓണറുടെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നേരിട്ട് വിളിക്കുക, ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിച്ച് പെട്ടെന്ന് തന്നെ നിങ്ങൾ ഒന്ന് ബുക്ക് ചെയ്ത് വെച്ചോ കേട്ടോ. അപ്പോൾ എന്നാൽ ശരി, അടുത്ത വീഡിയോസായിട്ട് കാണാം. ബൈ. അതുപോലെ തന്നെ ഈ ഓപ്പൺ ടെറസിൽ വേറൊരു കാര്യം പറയാൻ മറന്നു കേട്ടോ. ഇതാണ്ടോ ഈ ഒരു വാള് മൊത്തം നമ്മൾ നല്ല ടെക്സ്ചർ ചെയ്തിരിക്കുകയാണ് കേട്ടോ. നല്ല വ്യൂ ആണ് ശരിക്കും. നമുക്ക് ഇതാണ് ഈ പുറത്തുനിന്ന് ഇവിടെ നിന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അടക്കം നല്ല വ്യൂ കിട്ടുന്ന ഒരു വാളാണ്. നല്ല ടെക്സ്ചർ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നതാണ്. കാണുന്നുണ്ടോ? നൈസാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ശരി, ഇതൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്യ്, ബാക്കി കാര്യങ്ങൾ ഓണറെ സംസാരിക്കാം കേട്ടോ.